ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൊറോട്ടയ്ക്ക് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, വീശിയടിക്കാനൊന്നും അറിയത്തില്ലാത്തവർക്ക് POROTTA ഉണ്ടാക്കാനുള്ള ഒരു നെയ് പൊറോട്ടയുടെ ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഈ POROTTA ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് 1 കിലോ മൈദ എടുത്തിട്ടുണ്ട്, ഒരു 2 മുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഇച്ചിരി ഉപ്പും. ഇത്ര മാത്രമേ എടുക്കുന്നുള്ളൂ, വേറെ കൂടുതൽ സാധനങ്ങളൊന്നും എടുക്കുന്നില്ല. അവസാനം കുറച്ച് നെയ്യും. ഇതാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ആദ്യം നമുക്ക് ഈ മൈദയൊന്ന് മുട്ടയൊക്കെ പൊട്ടിച്ചിട്ടിട്ട് 1 കിലോ മൈദ അങ്ങ് എടുത്തിട്ട് 1 കിലോയിൽ കുറച്ച് ഉണ്ടാക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണ്, കുറച്ചുണ്ടാക്കണമെങ്കിലും മിനിമം 1 കിലോ ഇട്ടിട്ട് കുഴച്ചെടുക്കുമ്പം അത് ബുദ്ധിമുട്ട് വരും, അതുകൊണ്ടാണ് അങ്ങനെ എടുക്കുന്നത്. ഇനി നമുക്ക് ആ മുട്ടയൊന്ന് പൊട്ടിച്ചിട്ടിട്ട് മുട്ട പൊട്ടിച്ച് അതിനകത്തിട്ട് 1 സ്പൂണ് ഉപ്പും ഇടുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണും ഇതും ഇടുക, ഉപ്പും ഇടുക. കാരണം ഉപ്പ് ചെക്ക് ചെയ്തിട്ട് പാകത്തിനൊക്കെ ഇടുക. ചിലവർക്ക് ഉപ്പ് കുറവുള്ളത് വേണം, കുറച്ച് കൂടുതലുള്ളത് വേണം. ഇപ്പം മുട്ടയെല്ലാം പൊട്ടിച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഉപ്പും പഞ്ചസാരയും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തിരുമ്പുക. എന്നിട്ട് പുളിപ്പിക്കാൻ വെക്കുക. ഒരു അരമണിക്കൂർ നമ്മൾ വെക്കുന്നുണ്ട്. ഇപ്പം നമ്മളിത് എല്ലാം സെറ്റ് ചെയ്തു. ഇനി എടുത്തിട്ട് ഇതിലോട്ട് മുട്ട പഞ്ചസാരയും എല്ലാം ഒന്ന് ശരിക്കും തിരുമ്മി പിടിപ്പിച്ച് അതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ വെള്ളമെല്ലാം പറ്റിക്കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ കൈകൊണ്ട് അമർത്തി നമ്മൾ സാധാരണ മറ്റേ പൊറോട്ടയ്ക്ക് ചെയ്യുന്ന പോലെ തന്നെ ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല ഒന്ന് ക്ലിയറാക്കി റെഡിയാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ മൈദയെല്ലാം നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. മൈദയെല്ലാം വെള്ളമൊക്കെ ഒഴിച്ച് നല്ല സെറ്റായിട്ട് വന്നു. ഇനി നമ്മൾ ചെയ്യുന്നത് നല്ല പോലെ ഈ മൈദയൊന്ന് കൈകൊണ്ട്, കൈയുടെ ഉപ്പൂറ്റി കൊണ്ട് നല്ല പോലെ അമക്കി കൊടുത്ത് ഒന്ന് പദം വരുത്തണം. കാരണം ആ മൈദ അങ്ങനെ ആ കൈകൊണ്ട് ഉപ്പൂറ്റി കൊണ്ട് അമക്കി പദം വരുത്തുന്നതാണ് നമ്മുടെ പൊറോട്ടയ്ക്ക് ഏറ്റവും സോഫ്റ്റ്നെസ് വരാനും കാരണം ഒക്കെ. അതുകൊണ്ട് അത് മാക്സിമം നല്ല പോലെ പദം വരുന്നവരെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. നല്ല പോലെ കൈകൊണ്ട് പരത്തി പരത്തി തെന്നിച്ച് തെന്നിച്ച് ഇട്ട് കൊടുത്ത് ഒന്ന് റെഡിയാക്കി എടുക്കുക. റെഡിയാക്കി എടുത്തതിന് ശേഷം ഒന്ന് ബോളാക്കി എടുത്ത് വെച്ചിട്ട് ഒരു ബോളാക്കി എടുത്ത് വെച്ച് ഒന്ന് ഒരു അരമണിക്കൂർ നമ്മൾ വെക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു കോട്ടൺ തുണി, ഒന്ന് നനച്ച കോട്ടൺ തുണി അതിൻ്റെ മേലോട്ടിട്ട് ഒന്ന് ഒരമണിക്കൂർ വെക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ മൈദയെല്ലാം നല്ലപോലെ തെന്നിച്ച് തെന്നിച്ച് നല്ലപോലെ ഒരു പദം രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കെടുത്തിട്ട് അതൊന്ന് ബോളാക്കി വെച്ചിട്ട് ഒന്ന് ഷീറ്റിലോട്ടാക്കി വെക്കാം.
ഇനി നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഒരു നല്ല കോട്ടൺ തുണി എടുത്തിട്ടൊന്ന് മൂടി ഒരു അരമണിക്കൂർ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാം. ഈ സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഉണ്ട ഉരുട്ടി എല്ലാം റെഡിയാക്കി എടുക്കുന്നത്. അപ്പം നമുക്കൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അരമണിക്കൂർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെല്ലെ ആ തുണിയെല്ലാം കോട്ടൺ തുണി മാറ്റിയിട്ട് നമുക്ക് ചെറിയ ബോളുകളാക്കിയിട്ട് ഈ POROTTA എടുത്തിട്ട് ബോളുകളാക്കി ഒന്ന് മാറ്റി വെക്കാം. ഇപ്പം വെള്ളമെല്ലാം പറ്റി ഏകദേശം ഒന്ന് പുളിച്ച് വന്നിട്ടുണ്ട്. കാരണം പഞ്ചസാരയുടെ അതുകൊണ്ട് തന്നെ പുളിക്കുന്നുണ്ട്. വേറെ നമ്മൾ അപ്പക്കാരോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടൊന്നുമില്ല. ഇപ്പം ഏകദേശം ഒരു ചെറിയൊരു പുളിപ്പും കാര്യം. ഇനി കത്തിയോ എന്തെങ്കിലും സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി ഒരു ആവറേജ് വലിയ ബോളുകളാക്കി എടുത്ത് വെച്ചിട്ട് അതൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷമാണ് നമ്മളിത് POROTTA എല്ലാം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ബോളായിട്ട് സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി അതും ഒരു 10 മിനിറ്റ് കോട്ടൺ തുണി ഇട്ടിട്ട് മൂടി വെച്ചേക്കാം. ബോളാക്കി വെച്ചിട്ട് ഒരു 10 മിനിറ്റായി. ഇനി ആ ബോളുകൾ എടുത്തിട്ട് നമ്മളൊന്ന് പരത്തി നമ്മുടെ നെയ് POROTTA എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഇങ്ങനെ തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. വീശി അടിക്കാനൊന്നും അറിയത്തില്ലാത്തവർക്ക് വളരെ ഉപകാരമായിരിക്കും. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ അടിവശത്തുനിന്ന് എടുക്കുമ്പോഴെല്ലാം ശ്രദ്ധിക്കണം, കാരണം വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലപോലെ പരത്തി അമുക്കിയതിന് ശേഷം മാത്രം അടിയിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് പരത്തുന്ന ആണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതായിരിക്കും. അടിയിൽ നിന്ന് എടുക്കാനൊക്കെ എളുപ്പമുണ്ടാകും. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു ബോൾ എടുത്തിട്ട് നീളത്തിലാണ് ഇത് കൈകൊണ്ട് തന്നെ പരത്തിയെടുക്കുകയാണ്. നമ്മൾ വീശി അടിക്കുന്നൊന്നുമില്ല, കൈകൊണ്ട് തന്നെ നല്ലപോലെ മാക്സിമം പരത്താൻ പറ്റുന്നിടത്തോളം പരത്തുന്നുണ്ട്. നല്ലപോലെ പരത്തി നീളത്തിൽ തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ നീളത്തിൽ ഇപ്പോൾ ഒരു നീളമായിട്ട് വന്നു. നല്ലപോലെ പരത്താൻ ഇനി അധികം പരത്തിയാലൊന്നും എടുത്ത് നമുക്ക് കല്ലേലിടൽ ബുദ്ധിമുട്ടായിരിക്കും, അതുപോലെ ചുറ്റിയെടുക്കലും ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇത്രയും ചെയ്തു. ഇനി നമ്മൾ ചെയ്യുന്നത് സ്പൂണോ കത്തിയോ എന്നേലും വെച്ചിട്ട് ഇതിൻ്റെ ഒരു ഇപ്പം ഈ പീസ് ഒരു 3 പീസായിട്ട് ഒന്ന് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് സ്പൂണോ എന്നേലും വെച്ചിട്ട് ഒരു 3 പീസായിട്ട് മുറിച്ചെടുക്കുന്നു. 3 പീസായിട്ട് മുറിച്ചെടുത്തു. ഇപ്പം 3 സെപ്പറേറ്റ് 3 ലെയറായിട്ട് വന്നു. അപ്പം ഇനി ചെയ്യുന്നത് ഇതിൻ്റെ മേലെ സൈഡിലോട്ട് നമ്മൾ എടുത്ത് വച്ചേക്കുന്ന നെയ്യ്, നല്ല നെയ്യ് കൂട്ടോ കടയിൽ നിന്ന് വാങ്ങിയ നെയ്യ് കൂട്ടോ ഇതിൻ്റെ മുകളിലോട്ട് ശരിക്ക് ഒരു സ്പൂണ് വെച്ചിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇപ്പം മൂന്നിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളതൊന്ന് നല്ല പോലെ ഒന്ന് അതിൻ്റെ അകമ്പശത്തോട്ടാക്കി, നെയ്യ് അകമ്പശത്തോട്ടാക്കി നല്ലപോലെ ഒന്ന് അമക്കിയെടുക്കുകയാണ്, മടക്കി മടക്കി എടുക്കുകയാണ്. പുറം വശത്തോട്ടല്ല, അകമ്പശത്ത് നെയ്യ് ശരിക്കും അകമ്പശത്തിരിക്കാൻ പാകത്തിനാണ് നമ്മൾ ആക്കിയെടുക്കുന്നത്. ഇപ്പം ഇതെല്ലാം ആക്കിയെടുത്തു. ഇനി നമുക്ക് മെല്ലെ അത് ഇങ്ങനെ ഉരുട്ടി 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 സൈഡിലോട്ടാക്കിയെടുക്കുക. ഒരെണ്ണം കൊണ്ട് ആയിട്ടില്ലെങ്കിൽ അടുത്തതും അതേ തന്നെ അതിൻ്റെ കൂടെ തന്നെ അതിൽ നല്ലപോലെ ഒന്ന് അമക്കി പിടിപ്പിച്ചതിന് ശേഷം ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തിട്ട് അങ്ങനെ ഒരു 3 ലെയറും, ഈ മൂന്നെണ്ണം ഒരു പൊറോട്ടയ്ക്ക് തന്നെ ഈ വലിയ ബോളുകളല്ലാത്തതുകൊണ്ട് ചെറിയ പൊറോട്ടയ്ക്ക് തന്നെയായിരിക്കും. അതല്ല ഒരെണ്ണമാണെങ്കിൽ ഒരെണ്ണത്തിന് ഒറ്റ പൊറോട്ടയ്ക്ക് തന്നെ ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം ഇത് നമ്മൾ പൊറോട്ടയുടെ ലെയർ പോലെ തന്നെ ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. നല്ല പോലെ അമുക്കി കൊടുക്കുക, നല്ലപോലെ അമുക്കി കൊടുക്കുക. അടിവശത്ത് ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ച് അമുക്കി കൊടുക്കുക. കാരണം അത് നമുക്ക് ചട്ടിയോ എന്തെങ്കിലും അടിയിൽ വെച്ചിട്ട് എടുത്ത് പൊക്കേണ്ടതാണ്. അപ്പം നല്ലപോലെ സെറ്റാകുന്ന തരത്തിൽ തന്നെ റെഡിയാക്കി കൊടുക്കുക. ഇത്രയും ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തിട്ട് ദോശക്കല്ലിലോട്ടിട്ടിട്ട് ചുട്ടെടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ POROTTA ദോശക്കല്ലിലോട്ട് മാറ്റി അതിൻ്റെ അടിയിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇതിലോട്ട് വെച്ചിട്ട് ചൂടാക്കുന്നത് സാധാരണ ചട്ടിയിലാണ്. POROTTA കല്ലൊന്നും നമ്മൾ സാധാരണക്കാർക്ക് വാങ്ങുക ഉപയോഗിക്കുക ഒന്നും ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ സാധാരണ ഒരു ചീഞ്ചട്ടിയിലോട്ട് തന്നെ ഞാൻ വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. നമുക്കൊന്ന് ഒരു സൈഡൊന്ന് റെഡിയായി കഴിയുമ്പോഴത്തേനും എടുത്തിട്ട് മറിച്ചിട്ടിട്ട് മറ്റേ സൈഡ് ഒന്ന് ക്ലിയർ ആക്കി എടുക്കാം. ഇപ്പം നമുക്ക് നമ്മുടെ POROTTA രണ്ടാമത്തെ സൈഡ് ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ സൈഡും ഏകദേശം നല്ലപോലെ വെന്ത് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു മൂന്നെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാം. ഇപ്പം എടുത്ത് വെച്ചിരിക്കുന്നതിൻ്റെ ബോൾ പരത്തി വെച്ചേക്കുന്നതിൻ്റെ ഒരു മൂന്നെണ്ണം ഉണ്ടാക്കിയതിന് ശേഷം ബാക്കിയൊക്കെ നോക്കാം. ഇപ്പം നമ്മുടെ POROTTA 2-3 എണ്ണം നല്ലപോലെ വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ സൈഡിൽ നിന്ന് നല്ലപോലെ ഒന്ന് ഇടിച്ചു കഴിയുമ്പോൾ നമുക്ക് ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന ആ പൊറോട്ടയുടെ ലുക്കിലോട്ട് വരും. ഇപ്പം ലെയർ ലെയറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് നമ്മൾ വീശി അടിക്കാതെയൊക്കെ POROTTA എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഈ വീശി അടിക്കാത്ത നെയ് പൊറോട്ടയെക്കുറിച്ചുള്ള വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.